എല്ലാവരും കാത്തിരുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ അനിയെയാണ് കാണിക്കുന്നത് കേട്ടോ. അനി കൂട്ടുകാരോട് തൻ്റെ വിഷമങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ താൻ ജീവിക്കുന്നത് മരണത്തിൻ്റെ വക്കിലാണെന്നും അനാമിക ഒരിക്കലും തനിക്ക് ചേരുന്ന ഭാര്യയല്ലെന്നും അവരൊരിക്കലും ജീവിതം തുടങ്ങിയിട്ടില്ല എന്നും ഒരു റൂമിൽ രണ്ട് വ്യക്തികളായിട്ടാണ് കഴിയുന്നതെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കേട്ടതും കൂട്ടുകാരൊക്കെ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഇതൊന്നും ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല അനി, കാരണം ഞങ്ങൾ ഓർത്തത് നിങ്ങളിപ്പോൾ നല്ല സ്നേഹത്തിൽ തന്നെ ആയിരിക്കും എന്നാണ്, നീ നല്ല സ്നേഹത്തിൽ തന്നെ വീട്ടിലായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. ഭാര്യയുടെ കൂടെ ആയതുകൊണ്ടാണ് പലപ്പോഴും ഞങ്ങളോട് കൂടെ വരാത്തത് എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചതെന്ന് പറയുകയാണെ. അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചെങ്കിൽ തെറ്റിപ്പോയി. എൻ്റെ ജീവിതം ഇപ്പോൾ കടന്നു പോകുന്നത് ഒരു രൂക്ഷമായ അവസ്ഥകളിലൂടെയാണ്. പഴയ പോലെ ആകാനൊന്നും എനിക്ക് പറ്റുന്നില്ല. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അനാമിക എന്നെ കാർന്ന് തിന്നാൻ വന്ന എന്ത് പറയാനാ, ഒരു ക്യാൻസർ പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിപ്പോൾ എൻ്റെ ഒരു അവസ്ഥയാണെങ്കിൽ പറയാനേ വയ്യ. എനിക്കിപ്പോൾ മരണത്തിൻ്റെ വക്കിലാണ് ഞാൻ. എനിക്ക് ജീവിക്കണമെന്നില്ല, എപ്പം മരിച്ചാലും എനിക്ക് പ്രശ്നമില്ല എന്നൊക്കെ തോന്നിപ്പോകുന്ന പോലെ ഒരവസ്ഥയാണിപ്പോൾ. എല്ലാവരും കൂടി അനാമികയും എന്നെയും ഒന്നിപ്പിച്ചിട്ട് അതിനൊരു കാരണക്കാരൻ ഞാനൊക്കെ തന്നെയാണ്. പക്ഷേ എനിക്ക് ഒരിക്കലും പറ്റുന്നില്ല. ആ നന്ദു, അവളെ മറക്കാനും എനിക്ക് പറ്റുന്നില്ല. ഞാനൊന്ന് ഫോൺ വിളിച്ച് എടുക്കുകയോ എൻ്റെ കാര്യങ്ങൾ കേൾക്കാനോ ഒന്നും അവൾ കൂട്ടാക്കുന്നുമില്ല. അവൾ ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. ഒരു ആശ്വാസവാക്കിന് അവളുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ സത്യമായിട്ടും ചിന്തിച്ചു പോയിട്ടുണ്ട്. നിങ്ങളും എല്ലാത്തിനും കാരണക്കാരാണല്ലോ. നിങ്ങൾക്കും അറിയാലോ എൻ്റെ മനസ്സ്. ഞാൻ നന്ദുവിനെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നുവെന്നും അതുപോലെ നന്ദു എന്നെയും സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നിങ്ങൾക്കറിയാവുന്നതല്ലേ. പക്ഷേ എന്നോട് നിങ്ങൾ അതെല്ലാം മറച്ചു വെച്ചു. എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടി എൻ്റെ ജീവിതം തകർത്തു, നന്ദുവിൻ്റെ ജീവിതം തകർത്തു. അനാമിക എന്ന് പറയുന്ന ആ വിഷവിത്ത് വീട്ടിൽ വന്ന് കയറിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നന്ദുവിൻ്റെ കൂടെ ഞാൻ സന്തോഷമായിട്ട് ജീവിക്കുമായിരുന്നു. അവളുടെ ആ ഒരു സ്നേഹവും അവളോട് സംസാരിക്കുമ്പോഴുള്ള സ്നേഹവും സമാധാനവും ഒന്നും എനിക്ക് ഒരിക്കലും ആരിൽ നിന്നും കിട്ടില്ല, അതുറപ്പാണ്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കാരണം അത്രയ്ക്കും അധികം സമയം പോയി കഴിഞ്ഞിരിക്കുന്നു. നന്ദുവിന് എന്നെ കാണണമെന്നേ ഇല്ല, എന്നെ ഇഷ്ടമല്ലാതായി. എനിക്കറിയാം അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന്. എല്ലാം മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. എന്തിനാണെന്നോ? അവളുടെ വീട്ടുകാർക്ക് വേണ്ടി. അവളുടെ വീട്ടുകാർക്ക് വേണ്ടി മാത്രമാണ് എന്നെ വേണ്ടെന്ന് വെക്കുന്നത്. അവൾക്ക് എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നും അല്ലെന്ന് എനിക്കറിയാം. ഏതായാലും എല്ലാവരും ജയിച്ചു, ഞങ്ങൾ തോറ്റു. ഇനി എപ്പോഴാണ് ഞാൻ മരിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. ചില സമയത്തൊക്കെ എനിക്ക് ജീവിച്ചിട്ട് ഒരു കാര്യമില്ല എന്നൊക്കെ തോന്നിപ്പോകുന്നുണ്ട്. ഇപ്പം തന്നെ മരിച്ചേക്കാന്നൊക്കെ തോന്നിപ്പോകുന്നുണ്ട്. ഒന്ന് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ഒഴിഞ്ഞൊഴിഞ്ഞ് മാറി നടക്കുകയാണ്. കണ്ടാ പറഞ്ഞേരെ ആ എൻ്റെ അവസ്ഥ ഇതാണെന്ന് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ അനി കൂട്ടുകാരോട് സംസാരിക്കുന്നത്. ഈ ഒരു സീനാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. ശേഷം അനി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരന്മാരൊക്കെ ആകെ വിഷമിച്ചേ, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ കൈവിട്ട് പോവേ, അനിയുടെ അവസ്ഥ കണ്ടോ നീ, അവനിപ്പോൾ ദേ മരണത്തിൻ്റെ വക്കിലാണ് നിൽക്കുന്നത് എന്നൊക്കെ പറയാനേ. അപ്പോൾ എപ്പോഴാണ് എന്താണ് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല, മനസ്സൊന്ന് പിഴച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവുകയുമില്ല. അപ്പോൾ ഇവരിങ്ങനെ നന്ദുവിനെ വിളിച്ച് വരുത്തുകയാണ്. അങ്ങനെ നന്ദു വന്നു. അതിനുശേഷം ആ എന്താ എന്തിനാ എന്നെ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്, എന്തെങ്കിലും കാര്യം പറയാനാണോ? വേണ്ട, അനിയുടെ കാര്യമാണെങ്കിൽ എന്നോട് പറയേ വേണ്ട, ആ ചാപ്റ്റർ ഞാൻ ക്ലോസ് ചെയ്തതാണ്. ആ നീ ചാപ്റ്റർ ക്ലോസ് ചെയ്തോ, പക്ഷേ ഉണ്ടല്ലോ അവരൊന്നും ചാപ്റ്റർ ക്ലോസ് ചെയ്തിട്ടില്ല, ഒരാൾ ക്ലോസ് ആകാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നിട്ട് എന്തൊക്കെയാണ് നീ പറയുന്നത്, നീ ഒരു കാര്യം ചെയ്, എന്തിനാ ഇങ്ങനെ അവനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്, അവനോടൊന്ന് സംസാരിക്കുകയോ അവൻ ഫോൺ വിളിക്കുമ്പോൾ എടുക്കുകയോ ഒന്ന് ചെയ്താൽ നിനക്ക് എന്താ കുഴപ്പം? അവർ രണ്ടുപേരും രണ്ടായിട്ടാണ് കഴിയുന്നത്, ഒരു മുറിയിൽ രണ്ട് വ്യക്തികളായിട്ടാണ് കഴിയുന്നത്. ഇതുവരെ അവർ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കാൻ പോലും തുടങ്ങിയിട്ടില്ല. ആര് പറഞ്ഞു ഇത് നിന്നോട്? ആര് പറഞ്ഞു ഇത്? ഞങ്ങളുടെ അനി തന്നെയാണ് പറഞ്ഞത്. ആ അവനല്ലേ പറഞ്ഞത്, എനിക്കിതൊന്നും കേൾക്കാൻ താല്പര്യമില്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇപ്പതേ ഇതിനെക്കുറിച്ച് അറിയാനോ പറയാനോ താല്പര്യമില്ല. പിന്നെ എനിക്ക് അങ്ങനെ ഒരു സ്നേഹം ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞു, പക്ഷേ അതിൽ നിന്നൊക്കെ മാറി അകന്ന് മാറി ഞാൻ വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ചേച്ചിമാരെ എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഓർത്തിട്ടാണ്. എനിക്ക് അവരെ തന്നെയാണ് എല്ലാത്തിനേക്കാളും വലുത്, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. നീ കാര്യം പറയാനായിട്ട് നീ ഇനി വിളിക്കരുത്, പ്ലീസ്, ദയവ് ചെയ്ത് എന്നെ വിളിക്കരുത്, ഞാൻ നിൻ്റെ കാല് പിടിക്കാമെന്ന് പറയുകയാണേ. അപ്പോൾ കൈ കൂപ്പിയാണ് നന്ദു ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നന്ദുവിനോട് പറഞ്ഞു, ഓക്കെ നിന്നോട് ഇനി ഞാൻ ഈ കാര്യങ്ങളൊന്നും പറയില്ല, നീ അനിയുടെ കാര്യം ഇനിയിപ്പോൾ സംസാരിക്കട്ട എന്ന് പറയുകയാണേ. ഏറ്റവും ലാസ്റ്റാണ് കൈവിട്ട് പോകുന്നതെന്ന് നിനക്ക് തോന്നുന്ന സമയത്ത് മരണത്തിൻ്റെ വക്കിലാണ് അവൻ. അവൻ ആത്മഹത്യ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യാനോ ചെയ്തു കഴിഞ്ഞാൽ അവൻ ആ ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞേക്കാം, പിന്നെ ലാസ്റ്റ് ഒരാൾ എന്തെങ്കിലും സംഭവിച്ച് അവനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം നീ സത്യം മനസ്സിലാക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് അവനെ ഒന്ന് കേൾക്കാൻ, അവൻ്റെ വശത്തു നിന്ന് ചിന്തിക്കാനൊക്കെ പറയുന്നത്. ആ പഴയ ഫ്രണ്ടായിട്ട് മതി, നീ ഇങ്ങനെ വേറെ ആരായിട്ടൊന്നും ചിന്തിക്കേണ്ട, ആ പഴയ ഫ്രണ്ടായിട്ട് തന്നെ ഒന്ന് കേട്ടാൽ മതി. അതിനൊരു താല്പര്യമെങ്കിലും നീ കാണിക്കുക, അതിനൊരു മുഖം കൊടുക്കുന്നൊക്കെ പറയുകയാണേ. അങ്ങനെയെങ്കിലും കുറച്ച് ആശ്വാസം കിട്ടട്ടെ എന്ന് പറയുകയാണേ. പിന്നെ നീ ഇപ്പം പറയുന്ന പോലൊന്നുമല്ല കാര്യങ്ങൾ, അതൊരു കുട്ടിക്കളിയല്ല, അത്രയ്ക്ക് വിഷമിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോയത്, ഇപ്പോഴെന്താ സംഭവിക്കുന്നതെന്ന് പറയാനും പറ്റത്തില്ല എന്നൊക്കെ കൂട്ടുകാരിങ്ങനെ പറയുകയാണേ. നമ്മുടെ അനിക്ക് ആകെ പേടിയാവാണ് കേട്ടോ. എന്നിട്ട് അല്ല നമ്മുടെ നന്ദുവിന് ആകെ പേടിയാവാണ്. നന്ദു എന്ത് ചെയ്തു, നേരെ അനിയുടെ അടുത്തേക്ക് ചെന്നിട്ടേ പറയാണ്, ഇനിയിപ്പോൾ എന്തായാലും കാണാതിരുന്നാൽ പറ്റില്ലല്ലോ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുകയാണേ. അപ്പം നമ്മുടെ നന്ദു നന്ദുവിന് നല്ല വിഷമമൊക്കെ തോന്നി. എന്നിട്ട് സംസാരിച്ചേക്കാന്നൊക്കെ കരുതിയിട്ട് തന്നെയാണ് നന്ദു നമ്മുടെ അനിയെ കാണാനായിട്ട് പോകുന്നത്. അനിയാണെങ്കിലോ ആകെ ഒരു വിഷമിച്ച് പുഴവക്കിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവുക. കാര്യം ഈ ഒരു മനസ്സിൽ മരിക്കണമെന്നൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുന്നതെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുപോലത്തെ ഒരു അവസ്ഥയിലൊക്കെയാണ് പോയി നിൽക്കുന്നത്. ഒരുപാട് ഹൈറ്റിലൊക്കെ പോയി നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർക്ക് തോന്നാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആകെ ടെൻഷനാവും. അപ്പോൾ നന്ദു നോക്കിയിട്ട് പറഞ്ഞു, ഈ പുഴയുടെ വക്കിൽ കൂടെ ഇങ്ങനെ പോകുന്നതൊക്കെ കണ്ടപ്പോൾ ആകെ വിഷമമായേ. അങ്ങനെ നമ്മുടെ അനി ഇങ്ങനെ മനസ്സിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. എനിക്ക് അവളിൽ നിന്നൊരു മോചനമില്ല, എനിക്ക് എൻ്റെ വീട്ടിൽ വിവാഹം കഴിഞ്ഞ ആരും ഇതുവരെ ബന്ധം വിട്ടിട്ടുമില്ല, അതുകൊണ്ട് ഒരിക്കലും എനിക്കിനി നന്ദുവായിട്ട് ഒന്നിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എൻ്റെ ജീവിതം അതിവിടെ അങ്ങ് അവസാനിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടും കൽപ്പിച്ചിട്ട് നമ്മുടെ അനി അവിടുന്ന് ചാടുന്നത് പോലെയാണ് കാണുന്നത്. പക്ഷേ ഭാഗ്യത്തിനതൊരു സ്വപ്നമാണ്. അപ്പോൾ അനി ഇങ്ങനെ ചാടുന്ന പോലെ നന്ദു സ്വപ്നം കണ്ടിട്ട് പെട്ടെന്ന് ചാടി എണീറ്റ് അനിയെ ഫോൺ ചെയ്യുകയാണ്, നീ ഒന്ന് വരുമോ, നിന്നെ എനിക്കൊന്ന് കാണണം, നീ ഒന്ന് നമ്മുടെ എന്താ പറയുക ഒരു സ്ഥലത്ത് വരണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. കാണാൻ പറ്റുമോ ചോദിച്ചിട്ട് എന്താ നന്ദു എന്താ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എനിക്ക് അനിയെ കണ്ടേ പറ്റുള്ളൂ എന്ന് പറയാണ്. അക്ഷയ ആ ക്ഷേത്രത്തിൻ്റെ അടുത്തേ നീ ഒന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവനിങ്ങനെ ഫോൺ കട്ട് ചെയ്യുകയാണ്. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ നന്ദു അനിയും കൂടെ കണ്ടുമുട്ടുന്ന സീനാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ഓടി വന്ന് കണ്ടുമുട്ടിക്കഴിഞ്ഞിട്ട് എന്താ എന്താ നന്ദു പറ്റിയത്, എന്തിനാ നീ എന്നെ കാണണമെന്നൊക്കെ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നന്ദുവിനൊന്നും പറയാനും പറ്റുന്നില്ലേ, അപ്പോൾ സംസാരിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പം നന്ദു അനിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിട്ട്, അനി എന്താ അനി ഇതൊക്കെ, ഞാൻ എന്തൊക്കെയാണ് കേൾക്കുന്നത്, നീ എന്തായി പറയുന്നത്, അല്ല നീ എന്തൊക്കെയാ അവന്മാരോട് പറഞ്ഞത്, എന്താ മരണത്തെക്കുറിച്ചൊക്കെ നീ ചിന്തിച്ചു തുടങ്ങിയോ, എന്താ അനി നീ പറയുന്നത്, പിന്നെ ഇഷ്ടമില്ലാത്ത ഒരുത്തി കല്യാണം കഴിച്ചിട്ട് പിന്നെ മരണത്തെക്കുറിച്ചല്ലാതെ പിന്നെ എന്തിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കേണ്ടേ, ഇഷ്ടമില്ലാത്ത ഒരുത്തിയാണല്ലോ ഞാൻ കല്യാണം കഴിച്ചത്, കല്യാണശേഷം ആ ഇഷ്ടക്കേടിന് തോത് കൂടിക്കൂടി വരികയല്ലാതെ ഒട്ടും കുറയുന്നില്ല എന്നൊക്കെ പറയണേ. അപ്പോൾ എൻ്റെ ജീവിതം എവിടെ ചെന്ന് അവസാനിക്കുന്നൊന്നും അറിയില്ല, എൻ്റെ ഫ്രണ്ട്സിനോടല്ലാതെ ഞാൻ പിന്നെ ആരോടാ ഇതൊക്കെ പറയണേ, ആരും എന്നെ മനസ്സിലാക്കുന്നുമില്ലല്ലോ. നന്ദു ആണെങ്കിൽ ഇങ്ങനെ ആകെ ഒരു ഇതിൽ പറയാണ് കേട്ടോ. അപ്പോൾ അനാമിക എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയെന്ന് നിനക്കറിയാലോ, അവളെ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമൊന്നുമില്ലല്ലോ, അവൾ പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം, അവളും ഞാനും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അവളും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല, പിന്നെ നീ ഞാനും തമ്മിൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ ഏത് നേരവും വഴക്കാണ്. അപ്പോൾ ഇനി അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിവരിക്കണോ? ഞാനും നീയും തമ്മിൽ കാണിക്കുന്നത് സംസാരിക്കുന്നതും കാണുന്നതും സംസാരിക്കുന്നതൊക്കെ അവൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് അറിയാലോ. വേണ്ട, വെറുതെ ഒരു പ്രശ്നം വേണ്ട, എനിക്ക് അവളെ ഭയന്ന് എത്ര കാലം നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാമല്ലോ. നന്ദുവിനെ അവളുടെ അച്ഛൻ്റെ ആൾക്കാർ കൊല്ലാൻ നോക്കിയില്ലേ, തലനാഴിരിക്കില്ലേ നന്ദു നീ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്, ഞാനും ആദർശേട്ടനും വന്നതുകൊണ്ട് മാത്രം, ഇല്ലെങ്കിൽ ആ ഒരു മരണത്തിൻ്റെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നെ അവൾ കൊല്ലാൻ നോക്കുന്നില്ല, പക്ഷേ എന്നെ അവൾ കൊല്ലാതെ കൊല്ലുന്നുണ്ട്, എന്നെ അങ്ങനെ പീഡിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും ഒരു പുരുഷനെ ഇങ്ങനെ പീഡിപ്പിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. അവളൊരു സ്ത്രീയല്ല. അതുകൊണ്ടൊക്കെയാണ് ഞാൻ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അനി, നീ എന്താ അനി പറയുന്നത്? ഒരിക്കലും നീ ആത്മഹത്യയെക്കുറിച്ചൊന്നും ചിന്തിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യരുത്. അതൊന്നും ശരിയല്ല. എന്തിനാ നന്ദു ഇങ്ങനൊരു ജീവിതം വെറുതെ ഒരു പാഴ് ജന്മമായിട്ട്? വേണ്ട. 3 ബ്രാഞ്ച് എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇഷ്ടംപോലെ കാശ് എനിക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ പണം കൊണ്ടെല്ലാം തീരുമോ? സമാധാനം കൂടെ വേണ്ടേ? അവളെ ഒരു ക്രിമിനൽ മൈൻഡുള്ളൊരു പെണ്ണാണ്. അവളൊരു പെണ്ണല്ല. അവളെ ഞാനെന്താ പറയേണ്ടത്? അവളുമായിട്ട് എനിക്ക് ഒന്നിച്ചു പോകാൻ പറ്റുകയില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ എന്ത് വേണമെന്നാണ് നീ പറയുന്നത്? ഞാൻ എന്താ ചെയ്യേണ്ടത്? വേറൊന്നും വേണ്ട, നന്ദു എന്നെ മനഃപൂർവ്വം എന്നെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നീ എന്നെ കാണുമ്പോൾ നീ മുഖം തിരിച്ച് പോകുന്നുണ്ട്, സംസാരിക്കുന്നില്ല, ഒരു ഫ്രണ്ടിനെ പോലെ ഒന്നും. നിനക്ക് എന്നെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടെങ്കിലും കണ്ടൂടെ? എൻ്റെ സങ്കടങ്ങൾ പറയാൻ വേണ്ടിയിട്ടെങ്കിലും? അങ്ങനെയില്ല. ആ സമ്മതിച്ചു, നമുക്ക് പഴയ പോലെ നല്ല സൗഹൃദം തുടരാം, കുഴപ്പമൊന്നുമില്ലല്ലോ. അനി, നീ എന്നെ ഇനി വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കാതിരിക്കത്തില്ല. എന്ന് വിളിച്ചാലും ഞാൻ നിനക്ക് നിൻ്റെ ഫോൺ എടുക്കുകയും ചെയ്യും. എപ്പോൾ കണ്ടാലും വഴിയിൽ വെച്ച് കണ്ടാലും അങ്ങനെയൊന്നും കാണാത്ത പോലെ നടക്കുകയൊന്നുമില്ല. അത് കാരണം എൻ്റെയോ നിൻ്റെ വീട്ടിലോ ഇതിനെക്കുറിച്ചൊരു സംസാരം ഉണ്ടാവാനോ ഒന്നും പാടില്ല. അത് ഞാൻ പരമാവധി ശ്രദ്ധിച്ചോളാം നന്ദു. ഏതായാലും താൻ മിണ്ടുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് എന്തൊരു സമാധാനമായെന്നറിയോ? നിൻ്റെ അരികിൽ നിന്നപ്പോഴുള്ള സമാധാനം എനിക്ക് അനാമികയുടെ അടുത്ത് നിൽക്കുമ്പോൾ കിട്ടുന്നില്ല. ഒന്നിക്കേണ്ടവരൊന്നിച്ചില്ല, പകരം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ലാത്തവരെ കടന്നു വന്നിരിക്കുന്നത്. എൻ്റെ സമാധാനം നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ ജീവിതം എല്ലാവരും എന്നെ അടിച്ചേൽപ്പിച്ചത്. ഒരിക്കലും ഞാനായിട്ട് തിരഞ്ഞെടുത്തതല്ല, അതിൽ നിനക്കും ഉണ്ടൊരു പങ്ക്. പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവർ രണ്ടാളും കൂടി സംസാരിക്കുന്ന സീനാ കാണുന്നത്. നിനക്ക്, നിൻ്റെ ചേച്ചിക്ക്, നിൻ്റെ അമ്മയ്ക്കും ഒക്കെ നീയാണ് അനാമികയുടെ സ്ഥാനത്ത് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട പോലെ ഞാനിപ്പോൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട യാതൊരു ഇതും ഉണ്ടാവില്ലായിരുന്നു. സന്തോഷത്തോടു കൂടി നടന്നേനെ. ഇപ്പോൾ ജീവിതം മടുത്ത മട്ടാണ്, എല്ലാം വെറുത്ത മട്ടാണ്. ഞാനൊന്നുമില്ലാത്തവനെ പോലെ നടക്കുകയാണ്, ഒരു പിച്ചക്കാരനെ പോലെ നടക്കുകയാണ്. അയ്യോ അനി, അനി ഇങ്ങനൊന്നും പറയല്ലേ അനി. ഞാനൊരിക്കലും അങ്ങ് അറിഞ്ഞുകൊണ്ട് അനിയെ ഞാൻ ഒരിക്കലും ദ്രോഹിച്ചിട്ടില്ല, ഒരിക്കലും ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ സാഹചര്യം അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ബുള്ളറ്റ് കയറിയിട്ട് അങ്ങ് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അനിക്ക് കുറച്ചും സമാധാനമായി കേട്ടോ. അനി നന്ദു സംസാരിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ എവിടെ വെച്ച് കണ്ടാലും മിണ്ടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒരു സമാധാനമായി കേട്ടോ. ഒരു ഭയങ്കര അനിയെ കണ്ടപ്പോഴേക്കും നല്ലൊരു സങ്കടമായെങ്കിലും അനി പോയി കഴിഞ്ഞപ്പോഴേക്കും സന്തോഷമായി. അപ്പോൾ ഈ ഒരു സീനെ കാണിച്ചിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അടുത്ത സീനായിട്ട് കാണിക്കുന്നത് നമ്മുടെ ജോത്സ്യൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ആരാ ജോത്സ്യൻ്റെ അടുത്തേക്ക് പോകുന്നതെന്നറിയോ?
നന്ദുവാണ്. നന്ദു എന്തിനാണ് ജോത്സ്യൻ്റെ അടുത്ത് പോകുന്നത്? പ്രശ്നം വെച്ച് നോക്കാൻ. അപ്പോൾ ജോത്സ്യൻ ചെന്നപ്പോൾ തന്നെ പറയുകയാണ്, മോളെ ഇതിനെക്കുറിച്ച് വിശ്വാസമൊന്നും ഇല്ലായിരുന്നല്ലോ മോൾക്ക്, അമ്മയുടെ കൂടെ പോലും മോളിങ്ങോട്ട് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല, പിന്നെന്താ മോൾക്ക് പറ്റിയത്? ഏതായാലും മോളെക്കുറിച്ച് മോളുടെ അമ്മയ്ക്ക് ഭയങ്കര ഒരു വേവലാതിയൊക്കെ ഉണ്ടായിരുന്നു. മോളെക്കുറിച്ച് എപ്പോഴും മോളുടെ വിവാഹത്തെക്കുറിച്ചൊക്കെ പറയുമ്പോഴും അമ്മയ്ക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഇപ്പോഴും അതൊക്കെ തന്നെയാണ് പറയുന്നത്. മോളെ സ്നേഹിച്ച പയ്യനെ തന്നെ മോള് കല്യാണം കഴിക്കും, അങ്ങനെ തന്നെ കല്യാണം സംഭവിക്കുള്ളൂ. ഇത് കേട്ടത് നമ്മുടെ നന്ദു വീണ്ടും പേടിക്കുകയാണ്. കാരണം അങ്ങനെ കല്യാണം നടക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. ആ ജോത്സ്യൻ പറഞ്ഞു, ആ പയ്യൻ്റെ കല്യാണം കഴിഞ്ഞെന്നൊക്കെ അമ്മ പറഞ്ഞു, പക്ഷേ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് അയാൾ മോളുടെ അടുത്തേക്ക് തന്നെ വരും. അത് പിന്നെ അത് ശരിയല്ലല്ലോ തിരുമേനി, വേറെ വിവാഹം കഴിഞ്ഞതല്ലേ, ശരിയല്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കബഡി നിരത്തി പ്രശ്നം വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്, സംശയം ഉണ്ടെങ്കിലേ നമുക്ക് ഒന്നുകൂടി നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ജ്യോത്സ്യൻ വീണ്ടും കബഡി നിരത്തി നോക്കുകയാണ്. എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാലും വേറൊന്നുമല്ല, നമ്മുടെ അനി തിരിച്ച് നന്ദുവിൻ്റെ അടുത്തേക്ക് തന്നെ വരുന്നതാണ്. അതല്ലാതെ ആ ജ്യോത്സ്യന് വേറൊന്നും പറയാനില്ല കേട്ടോ. അങ്ങനെ അയാൾ സംസാരിക്കുകയാണ്, എൻ്റെ മോളെ എത്ര നോക്കിയിട്ടും ഒരു കാര്യവുമില്ല, ഏതായാലും ആ പയ്യൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് മോളെ, മോളുടെ കല്യാണം കഴിക്കണമെന്നും മോളുടെ കൂടെ ഒന്നിച്ച് കഴിയണമെന്നൊക്കെ അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അയാളുടെ മനസ്സിങ്ങനെ വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങളൊന്നിച്ചല്ലേ പറ്റൂ. അങ്ങനെ ഒരു പയ്യനെ കിട്ടുന്നത് തന്നെ ഭയങ്കര ഭാഗ്യമല്ലേ, തന്നെ സ്നേഹിക്കുന്ന ഒരു പയ്യനെ കിട്ടുന്നത്. ഏതായാലും ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിങ്ങൾ ഒന്നിക്കും, അത് ഉറപ്പാണെന്ന് നമ്മുടെ ജ്യോത്സ്യൻ പറയണം കേട്ടോ. പ്രശ്നം വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ് മോളെ കാണുന്നത്. മോളുടെ കല്യാണം അങ്ങേയറ്റം പോയ ഒരു വർഷം അതിനുള്ളിൽ സംഭവിച്ചിരിക്കും, ഉറപ്പാണ്. അതിനുള്ളിൽ കാര്യങ്ങളൊന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെയാണ് കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുകയാണെ. പ്രാർത്ഥനയോടെ കബഡി നിരത്തി പറയുന്ന കാര്യങ്ങളെ ഇതുവരെ തെറ്റിയിട്ടില്ല. അതുകൊണ്ടാണല്ലോ എന്നെ കാണുമ്പോൾ മോള് കുടുംബസമേതം വരുന്നത്. മോളുടെ ജോലി സംബന്ധമായ കുറച്ച് കാര്യങ്ങളും എനിക്ക് പറയാനുണ്ടെന്നും പറഞ്ഞിട്ട് കബഡിയൊക്കെ നിരത്തുകയാണ് കേട്ടോ പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ കബഡിയൊക്കെ നിരത്തിയതിന് ശേഷം, മോളെ പോലീസ് ടെസ്റ്റ് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടായിരുന്നു? ആ ഉണ്ട് ഉണ്ട്, എനിക്ക് ഒരു SI സെലക്ഷൻ്റെ ടെസ്റ്റ് ഉണ്ടായിരുന്നു. ആ അത് തന്നെയാണ്. എനിക്ക് പിന്നെ പ്രബല സ്ഥാനത്തേക്ക് തന്നെ മോളെത്തുകയും ചെയ്യും. 10-ൽ ചൊവ്വാന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് പോലീസ് സേനയിലോ രാഷ്ട്രസേനയിലോ എന്തെങ്കിലും മോൾക്കൊരു ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഉടനെ തന്നെ മോൾക്ക് അതിനൊരു വിവരം വരികയും ചെയ്യും, ജോലി കിട്ടുകയും ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. SI ആവാനുള്ള ചാൻസൊക്കെ കാണുന്നുണ്ട് എന്നൊക്കെയാണ്. പിന്നെ എല്ലാം ദൈവനിശ്ചയമാണ്, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. ഇപ്പം പ്രശ്നം വെച്ചപ്പോൾ ഇത്രയൊക്കെയാണ് കാണുന്നത്. ഈ ജ്യോത്സ്യത്തിൽ കാണുന്നതും ഈ ജ്യോത്സ്യന് പറയാനുള്ളതും ഇതൊക്കെയാണെന്നൊക്കെ പറയാം. എന്നിട്ട് ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് നന്ദു അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. അടുത്തതായിട്ട് ഹണിമൂണിന് പോയ നമ്മുടെ ആൾക്കാരെ കാണിക്കുകയാണ്. ആദർശിൻ്റെ മടിയിൽ തലയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ് നയന. നയനയെ അതിങ്ങനെ തലോടി തലോടി നിൽക്കുകയാണ് ആദർശ്. അതേ നിനക്ക് ഈ ആദർശ് ഇതുപോലെ ബുദ്ധിമുട്ടായതുകൊണ്ടേ, അതായത് യാത്രാ ചെലവൊക്കെ യാത്രാ ക്ഷീണമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ അധികമൊന്നും പറയാത്തതെന്ന് പറയുകയാണേ. എത്ര വേണമെങ്കിലും യാത്ര ചെയ്യാം ആദർശേട്ടാ, അമ്മ പോലും പുറത്തിറങ്ങി തുടങ്ങി, പിന്നെ എനിക്കെന്താ കുഴപ്പം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, യാത്രയ്ക്ക് പോകുന്നതിന് പ്രശ്നമൊന്നും ഇല്ല ആദർശേട്ടാന്ന് പറയെങ്കിലും ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശനും മുത്തശ്ശനും വിളിച്ച് പറയുന്നുണ്ട് അധികം റിസ്ക്കുള്ള യാത്രയൊന്നും എടുക്കണ്ടെന്നൊക്കെ, നിന്നെ സൂക്ഷിച്ചോളണം എന്നൊക്കെ. പിന്നെ ഇവിടെ അടുത്ത് കുന്നിന് മുകളിലൊരു ക്ഷേത്രമുണ്ട്, അവിടേക്ക് പോകാൻ ഏതായാലും നിനക്ക് പറ്റില്ലല്ലോ. ഷോ അതെന്താ ആദർശേട്ടാ പറ്റാത്തത്, എനിക്ക് പറ്റും. ദേ കാരണം ഞാൻ സ്വീകരിക്കുകയല്ലേ ചെയ്തത്, കൊടുക്കുകയല്ലേ ചെയ്തത്, അതിനിപ്പോൾ എന്താ പ്രശ്നം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഉള്ള 2-3 ആഴ്ച തന്നെ ഇപ്പോൾ കഴിഞ്ഞു, ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ പിന്നെ എനിക്ക് പോവാമല്ലോ. ആ എന്നാലും വേണ്ട മോളെ, അധികം റിസ്ക് എടുക്കണ്ട, ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് പോലെ ശ്രദ്ധിക്കാം. വെറുതെ ഡോക്ടറെ മറ്റുള്ളവരെയൊക്കെ കൂട്ടുപിടിച്ചിട്ടേ ഉരുണ്ട് കളിക്കണ്ട. ഇപ്പോൾ ഈ റൂമിന്റെ അകത്ത് പറ്റില്ല. ഈ ആദർശേട്ടനെ എനിക്കിപ്പോൾ ഈ മുറിയിലിരിക്കാനല്ലേ ഇഷ്ടം, അതുകൊണ്ടല്ലേ ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും പറയുന്നതൊക്കെ. ആ അതും ഒരു തരത്തിൽ ശരിയാണ്. ഇവിടെയാകുമ്പോൾ നിന്റെ മുഖം മാത്രം കണ്ടുകൊണ്ടിരിക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ റൊമാൻറ്റിക്കായിട്ട് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസങ്ങളല്ലേ നമുക്കിപ്പോൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മ ഹോസ്പിറ്റലായിട്ടുള്ള കാര്യങ്ങളില്ലേ, അതെല്ലാം ഞാൻ പറഞ്ഞില്ലേ. ആദർശേട്ടൻ പറയുന്നത് എനിക്കെല്ലാം മനസ്സിലായി, എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുക, ഒരു പകൽ സ്വപ്നം പോലെ തോന്നുകയാണ്. എങ്കിൽ പിന്നെ നമുക്ക് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് നിന്നോടുള്ള ദേഷ്യമൊക്കെ പൂർണ്ണമായിട്ട് മാറുന്നു എന്റെ ഒരു വിശ്വാസം. അങ്ങനെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. മക്കളെക്കാളും അച്ഛനമ്മമാർ കൂടുതൽ ഇഷ്ടം കൊച്ചുമക്കളോടായിരിക്കും, അങ്ങനെയാണല്ലോ. അങ്ങനെയൊക്കെ ആയിക്കഴിയുമ്പോൾ അമ്മയുടെ സ്വഭാവം മൊത്തത്തിൽ ചേഞ്ച് ആവാനാണ് സാധ്യത. ആ അതിനുവേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ആദർശേട്ടാ, ഈ നേരായ വഴിക്ക് തന്നെയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് നിന്റെ പ്രാർത്ഥന ദൈവം അധിക നാളൊന്നും കേൾക്കാതിരിക്കില്ല, വേഗം കേൾക്കും, എല്ലാം ശരിയാവുകയും ചെയ്യും. എത്രയും പെട്ടെന്ന് നമുക്കിടയിലേക്ക് ഒരാൾ കൂടി വരട്ടെ. ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരാൾ കൂടി വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും മാറും. എന്റെ അമ്മയ്ക്കും ഒരു പേരക്കുട്ടി, അതാ ഇപ്പം വേണ്ടത്. കൊഞ്ചിക്കാനും കളിപ്പിക്കാനും ഒക്കെ ഒരു പേരക്കുട്ടി വേണമെന്ന് തോന്നിയിട്ടുണ്ടാവും. എന്തായാലും നമ്മുടെ നയനെ ഇങ്ങനെ മാറിലേക്ക് ചേർന്ന് പിടിക്കുകയാണ് നമ്മുടെ ആദർശ്. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുന്നത്. ഈ ഒരു എപ്പിസോഡ് വളരെ രസകരമായിട്ട് തന്നെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അടുത്തായിട്ട് എന്തൊക്കെ നടക്കും നമുക്ക് കാത്തിരുന്ന് കാണാം.